ഗാന്ധി സ്മൃതിയും ഗാന്ധി കലോത്സവ വിജയികൾക്കുള്ള സമ്മാന വിതരണവും ഡോക്ടർ ജേക്കബ് വടക്കഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
This news brought you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ. ഏകതാ പരിഷത്ത്, സർവോദയ മണ്ഡലം, ഗാന്ധി വിചാരധാര എന്നീ ഗാന്ധിയൻ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി സ്മൃതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡോക്ടർ ജേക്കബ് വടക്കഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. കുഴുപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് ജൂബിലി ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ ഗാന്ധി വിചാരധാര പ്രസിഡന്റ് മാത്യൂസ് പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു.
ഏതാണ്ട് ഇരുന്നൂറോളം വിദ്യാലയങ്ങളുടെ പ്രാതിനിധ്യത്തോടെ നടത്തിവരുന്ന വലിയ ഒരു മേളയാണ് ഗാന്ധി കലോത്സവം. ആറ് ഉപജില്ലകളുടെ പ്രാതിനിധ്യം ഇതിനുണ്ട്. ഇതിനോടകം തന്നെ പതിനായിരം കുഞ്ഞുങ്ങൾ ഗാന്ധി മാർഗത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് ബോധ്യപ്പെട്ട് കടന്നു പോകാൻ സാധിച്ചിട്ടുണ്ട്.
Fort Kochi Saint Mary's L P School headmistress Sister Margaret Kakkassery മുഖ്യപ്രഭാഷണം നടത്തി. സർവമത പ്രാർത്ഥന, ഭജൻ, പുഷ്പാർച്ചന, വിശുദ്ധ ഗ്രന്ഥങ്ങളുടെ പാരായണം, ഗാന്ധി കലോത്സവ വിജയികൾക്കുള്ള സമ്മാന വിതരണം എന്നിവ മുഖ്യ ഇനങ്ങളായിരുന്നു. ശ്രീദേവി രാജീവ് ദേശരക്ഷാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സന്തോഷ് ചെറായി, സ്റ്റീഫൻ മഞ്ഞനക്കാട്, രാഘവൻ അയ്യമ്പിള്ളി, ജോസി എം ജി, ജോസഫ് നരികുളം, കുഴുപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് അനന്തകൃഷ്ണൻ, ആന്റണി കലൂർ എന്നിവർ സംസാരിച്ചു. രാമവർമ്മ ഹൈസ്കൂൾ സംഗീതാധ്യാപകൻ ഹരികൃഷ്ണൻ, ജിജി പെരുമ്പിള്ളി, മേരി മിൽക്കി എന്നിവർ സർവമത പ്രാർത്ഥനയ്ക്കും ഭജനയ്ക്കും നേതൃത്വം നൽകി. കലോത്സവ വിജയികൾക്ക് ക്യാഷ് പ്രൈസ്, ട്രോഫി, സർട്ടിഫിക്കറ്റ് എന്നിവ വിതരണം ചെയ്തു. കൂടാതെ ഇവർക്കു വേണ്ടി പഠനയാത്രയും സംഘടിപ്പിച്ചു.